Cash hunt in catering work. അപ്പോൾ നമുക്ക് കാറ്ററിംഗ് പിള്ളേരെ കൊണ്ടാണ് നമ്മൾ ക്യാഷ് ഹണ്ട് അയക്കാൻ പോകുന്നത്. ഇതിന്റെ റൂൾസ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അഞ്ച് മിനിറ്റാണ് ഇതിന് ടൈം കൊടുക്കുന്നത്. ഈ കാണുന്ന സെറ്റിൽ എവിടെ വെക്കാം, പ്ലേറ്റിന്റെ അടിയിലാവാം, ചിലപ്പോൾ ഈ ടേബിളിന്റെ അടിയിലാവാം, ഈ ബോന്റെ ഉള്ളിലാവാം. അപ്പോൾ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോകുന്ന ആൾക്കാരെ നമ്മൾ കാണിച്ചു തരാം. ഈ കാണുന്ന ഈ കാണുന്ന ബോയ്സ് ആണ് ഇന്ന് സൈറ്റിൽ വന്നിരിക്കുന്നത്. ഇവർക്കാണ് ഈ സുവർണ അവസരമുള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് പുറത്തേക്ക് നമുക്ക് സാധനം ഒളിപ്പിക്കാനും. ഓക്കെ, പ്രൂഫിന് വേണ്ടി ഒളിപ്പിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഒളിപ്പിച്ചാ? ഒളിപ്പിക്കാൻ പോയില്ല, ഒളിപ്പിക്കാൻ. ഇതാണ്ടാ സ്പോൺസർ നമ്മളെ. അതിന് അഞ്ഞൂറ് വെക്കുന്നില്ല, ചതിയാണ്.
അവിടുന്ന് മാറിക്കൂടോ? ആ മാറില്ല പുറത്തോട്.
ആ ഗേറ്റിന്റെ അപ്പുറത്താണ്, ഇങ്ങോട്ട് വരരുതിട്ടാ. ഒരു അഞ്ഞൂറിന് വേണ്ടിയുള്ള നെട്ടോട്ടാണ് ബോയ്സ്. വെച്ചിട്ടുണ്ട്, വെച്ചോ, വിളിക്കട്ടെ. ആ കഴിഞ്ഞു, വാ. ആ ഉള്ളിക്കാക്കി വെക്ക്, ആ ഉള്ളി തിരികെ കൂടെയോ. ഗൈസ്, ഇതാണ് കേട്ടോ നമ്മളെ ബോയ്സ് എത്തിയിരിക്കുന്നത്. ഇവിടെ കാര്യമായിട്ട് തപ്പുന്നുണ്ട്, കാര്യമായിട്ട് ഇറങ്ങി തപ്പ കിട്ടോ. കാര്യമായിട്ട് അങ്ങനെ സൈറ്റിൽ ബോയ്സ് വൻ വേട്ട, അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി. നിങ്ങൾക്ക് എത്ര ബോയ്സ് കടിഞ്ഞ വേട്ടയാണ്. പോരാ, അപ്പൊ സി ബി ഐന്റെ ലുക്ക് വെച്ച് വരുത്താൻ ഇവിടെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്.
അന്വേഷിച്ചേ ആരെ കിട്ടി?
എടാ എടാ സാധനം കിട്ടി. എവിടെടാ?
വെറുതെ
ഇവിടെ ക്യാഷ് ഉണ്ടാണ് ഗായ്സ്. പൊരിഞ്ഞ വേട്ട. റൈസ് കിട്ടിയോ?
അല്ല, ചേർത്തല അടി വെച്ചു.
ചേർക്കാർ മാത്രല്ല, പ്ലേറ്റിന്റെ അടിയിലൊക്കെ നോക്കണം ഗായ്സ്.
അല്ല, ചേർക്കോട് മാത്രം പറഞ്ഞാ.
അല്ലല്ല, ചേർക്കാവില് ടേബിള് പ്ലേറ്റ് എല്ലാം പറഞ്ഞിട്ടുണ്ട്, എല്ലാം പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ. എനിക്കറിയോ?
കച്ചട.
അത് പോയിരുന്നേ ഒരു മിനിറ്റ്.
ആ കൊടുക്ക് കൊടുക്ക്. അല്ലല്ല,
അതല്ല, റേസ് നോക്കി കൊയങ്ങി. അതെടുത്ത് അജ്മൽ ഇവന് പോയി കാണും. ഇവന് പോയി അടുക്കാൻ
എന്ത് കളി ചങ്ങായി അതാ.
ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ആരെ കണ്ടെത്തി? ഷംസീറിന് കൊടുക്ക് കൊടുക്ക്.
എല്ലാരും വേണ്ട, വാ.
സോറി.
ഫോട്ടോ.
അയിമ പൈസ ഉണ്ട്, ഞാൻ കണ്ടില്ല.
പൊട്ട പൈസ എടുക്കോട്ടെ.
ഞാൻ കണ്ടില്ല പൈസ.
പൊട്ടനെടുത്തല്ല, പൊട്ടനെടുത്തല്ല.
നമ്മള് പൈസ
ഉസ്മാനെ കായ എടുത്ത് ഉസ്മാനെ.
ഞാനും പറ്റൂല ചങ്ങായി, എത്ര ചങ്ങായി.
അടിച്ച അഞ്ഞൂറ് മുതലാക്കണേ. ക്യാഷ് കൊണ്ട് കണ്ടുപിടിച്ച ആള്, പരിപാടി നടത്തിയ ആള്. ഇനി മേലാലൊരു ക്യാഷ് ബാക്ക് ക്യാഷ് ഉണ്ട് ഉസ്മാൻ ജന്മത്തിലില്ല.
അല്ലാത്തൊരു കേസിന്റെ.
എത്ര?
അറുന്നൂറ്റി നാൽപ്പത്തിനാല്.
നാല് റുപ്യ അല്ല, അപ്പൊ ചില്ലറക്കായി റൗണ്ട് ആക്കണ്ട.
ഞാൻ ഞാൻ രണ്ട് സമൂസ.
നാനൂറ്റിയോ?
പറഞ്ഞോ?
ഇല്ലല്ല, പറഞ്ഞിട്ടുണ്ടാവില്ല.
അല്ല, പറയണേ.
അപ്പൊ രണ്ട് ചായ അല്ല,
അല്ല, ആ പറ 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 പറ.
ചായ കൂട്ടിയാണ്.
ആ പറയണേ.
അല്ല, സമൂസ എത്ര? രണ്ട് സമൂസ, രണ്ട് സമൂസ തന്നെ.
ഇന്റെ പറയണോ?
ഇല്ലില്ല,
നിങ്ങളാരും പറഞ്ഞിട്ടിയാ?
ഹോർലിക്സ് കൂട്ടിണ്ടാവും. സമൂസ പറഞ്ഞോ?
ആ, അപ്പൊ ഈ ആരുടെ പറഞ്ഞല്ലേ?
ബാക്കി എല്ലാതും പറഞ്ഞു.
അപ്പണ അപ്പഴങ്ങനെ പറഞ്ഞു പോവാ.
നിങ്ങൾ രണ്ട് സമൂസ കൂട്ടി,
രണ്ട് സമൂസ.
ഒരു ഹോർലിക്സ് ഹോർലിക്സ്
കൂട്ടില്ലേ? ആ മതി. എത്ര?
അപ്പോൾ അറുന്നൂറ്റി അറുപത്തിനാല്.
അറുന്നൂറ്റി അമ്പത് എടുത്തോ. അഞ്ഞൂറിന്റെ ക്യാഷ് തന്നെ എടുത്തതാ, ലാഭം തന്നെ.